നടൻ പ്രണവ് മോഹൻലാലിനും വിസ്മയയ്ക്കും അവരുടെ വരും തലമുറകൾക്കും എല്ലാം ജീവിക്കാനുള്ള വകയെല്ലാം മുഴുവൻ മോഹൻലാൽ എന്ന ഒരൊറ്റ മനുഷ്യൻ ഇതിനോടകം തന്നെ സമ്പാദിച്ചു കഴിഞ്ഞു. ഇനി അവർ തങ്ങളുടെ ഭാവി ജീവിതത്തിലേക്ക് വലതുകാൽ വെച്ച് കയറിയാൽ മാത്രം മതി. എന്നാൽ വിദേശിയായ ഗേൾഫ്രണ്ടിനോടൊപ്പം വിദേശത്ത് ജീവിതം ആസ്വദിക്കുന്ന പ്രണവിന് നാട്ടിൽ സെറ്റിൽ ചെയ്യാനുള്ള ആഗ്രഹമേയില്ല. മകൾ വിസ്മയയും വിദേശ രാജ്യങ്ങളിലാണ്. ഇതിനിടെ ഇപ്പോഴിതാ താരപുത്രിയെ തേടിയെത്തിയ വിവാഹാലോചനയുടെ വിശേഷമാണ് ആരാധകരിലേക്കും എത്തിയിരിക്കുന്നത്. താരകുടുംബവുമായി ഏറ്റവും അടുപ്പമുള്ള ഒരു കുടുംബ സുഹൃത്തിന്റെ വെളിപ്പെടുത്തലാണ് ഈ സന്തോഷ വാർത്ത ആരാധകരിലേക്കും എത്തിച്ചിരിക്കുന്നത്. വിസ്മയയ്ക്ക് ഒരു പയ്യനെ കണ്ടെത്തുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വിവാഹപ്രായമായ കാലം മുതൽക്കേ മോഹൻലാലിനെയും ഭാര്യയും അതുകൊണ്ട് തന്നെ വിസ്മയയ്ക്ക് വിവാഹപ്രായമായ കാലം മുതൽക്കേ മോഹൻലാലിനെയും ഭാര്യയെയും തേടി മകൾക്കായി നിരവധി വിവാഹാലോചനകളും എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ പ്രണവിനേക്കാൾ കൂടുതൽ വിവാഹാലോചനകൾ എത്തിയത് വിസ്മയ മോഹൻലാലിന് വേണ്ടിയിട്ടാണ്. നിഷ്പ്രയാസം മകൾക്ക് വേണ്ടി ഒരു പയ്യനെ അതിൽ നിന്ന് കണ്ടെത്താനും വിവാഹം കഴിപ്പിച്ചയക്കാനും സാധിക്കുമായിരുന്നിട്ടും അവർ രണ്ടുപേരും മകളുടെ ഇഷ്ടത്തിനും ആഗ്രഹങ്ങൾക്കും വേണ്ടി നിലകൊള്ളുകയായിരുന്നു. ഈ കാലം അത്രയും അങ്ങനെ കോടീശ്വര പുത്രന്മാരായ നിരവധി പേരുടെ ആലോചനകൾ എത്തി. കേരളത്തിനകത്തും പുറത്തും അതുപോലെ വിദേശ രാജ്യങ്ങളിലും എല്ലാം ബിസിനസ് ചെയ്യുന്ന നിരവധി പേർ വിസ്മയെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചിലർ നേരിട്ട് തന്നെ വിസ്മയോട് തന്നെ പ്രണയാഭ്യർത്ഥനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം വിസ്മയ നിരസിച്ചപ്പോൾ പിന്നീടുള്ള ശ്രമങ്ങളെല്ലാം മാതാപിതാക്കളും മുതിർന്നവരും വഴിയുള്ള ആലോചനകളായിരുന്നു. ആ വഴിയെല്ലാം ശ്രമിച്ചപ്പോൾ പലർക്കും കിട്ടിയ മറുപടി അവരൊക്കെ വലിയ കുട്ടികളായില്ലേ, അപ്പോൾ അവരുടെ തീരുമാനമാണ്, അത് അവർ തന്നെയാണ് തീരുമാനിക്കുക, അവരുടെ വിവാഹമാണ് എന്നൊക്കെയാണ് മോഹൻലാൽ പറഞ്ഞത്. പ്രണവ് യാദൃശ്ചികമായി സിനിമയിലേക്ക് കടന്നു വന്നപ്പോൾ അതിലൊരുപാട് സന്തോഷം തോന്നിയിരുന്നു. മോഹൻലാലിന് ഇപ്പോൾ മകൾ സിനിമയിലേക്ക് ചുവടുവെക്കുന്നതിൻ്റെ സന്തോഷത്തിലാണ് അദ്ദേഹം. വിസ്മയയ്ക്ക് വേണ്ടി പല ഉന്നതന്മാരുടെയും കല്യാണാലോചനകൾ തേടിയെത്തിയിരുന്നു. എന്നാൽ കോളേജ് കഴിഞ്ഞതിന് ശേഷം ന്യൂയോർക്കിൽ ഡാൻസും അഭിനയവും പരിശീലിച്ച ശേഷം വിസ്മയ തായ്ലൻഡിലേക്ക് പോയപ്പോൾ മക്കളുടെ ഏതൊരു ആഗ്രഹത്തിനും ഒപ്പം നിൽക്കുന്ന അച്ഛനെയും അമ്മയെയുമാണ് മലയാളികൾ കണ്ടത്. ന്യൂയോർക്കിൽ വെച്ച് നാടകത്തിൽ അഭിനയിക്കാനും കഥകളും കവിതകളും രചിക്കാനും എല്ലാം ഇഷ്ടം കണ്ടെത്തി. അതിന് പിന്നാലെ പോയ വിസ്മയ ഇതിൻ്റെ ഇടയിൽ പുസ്തകവും രചിച്ചു. വിസ്മയുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി അപാരമാണ്. അഭിനയ മികവിൽ അച്ഛനെയും ചേട്ടനെയും കടത്തിവെട്ടുമെന്നാണ് അടുത്ത ബന്ധുക്കൾ പോലും പറയുന്നത്. അതുകൊണ്ട് തന്നെ അഭിനയ രംഗത്ത് വിസ്മയ തുടരാനുള്ള സാധ്യതയും ഏറെയാണ്. സ്വന്തം പ്രൊഡക്ഷനിൽ ഒരു സിനിമ വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രമോഷന് ഈസിയാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മോഹൻലാലിൻ്റെ മകൾ എന്ന ലേബലിൽ തന്നെ ഇപ്പോൾ തന്നെ വിസ്മയ ഒരു വിസ്മയം കുറിച്ചു. മറ്റൊരു പുതുമുഖ നടിക്കൊന്നും കിട്ടാത്ത അത്രയും വലിയ വരവേൽപ്പ് തന്നെയാണ് വിസ്മയയ്ക്ക് ലഭിക്കുന്നത്. അത്രയും ഹൈപ്പ് തന്നെയാണ് വിസ്മയുടെ സിനിമ എൻട്രിക്കുള്ളത്. എന്നാൽ തൽക്കാലം ഇപ്പോൾ വിവാഹമൊന്നും വേണ്ട എന്നാണ് വിസ്മയുടെ തീരുമാനം. അഭിനയത്തിൽ തുടരാനാണെന്നാണ് സൂചനകൾ.